ഹലോ, ഡിസംബർ 9, 11 തീയതികളിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ ഉപയോഗിക്കേണ്ട സീലുകൾ അഥവാ മുദ്രകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും അഞ്ച് സീലുകളാണ് പ്രിസൈഡിംഗ് ഓഫീസർമാർ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്ന് മെറ്റൽ സീൽ. പ്രിസൈഡിംഗ് ഓഫീസർമാർക്കുള്ള മെറ്റൽ സീൽ അഥവാ ഇവിഎമ്മിന്റെ കൺട്രോൾ യൂണിറ്റും വിവിധ കവറുകളും പാക്കറ്റുകളും സീലിംഗ് മെഴുക് ഉപയോഗിച്ച് സീൽ ചെയ്യുമ്പോൾ ഉരുകിയ സീലിംഗ് മെഴുകിൽ പതിപ്പിക്കുന്നതിനാണ് ഈ മുദ്ര ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേത് പ്രിസൈഡിംഗ് ഓഫീസർമാർക്കുള്ള റബ്ബർ സീലാണ്. റബ്ബർ സീൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ പുറപ്പെടുവിച്ച ഉത്തരവുകൾ, റെസീറ്റുകൾ, നോട്ടീസ് മുതലായവയിൽ പതിപ്പിക്കുന്നതാണ് ഈ സീൽ. മൂന്നാമത്തേത് arrow cross mark. Arrow cross mark seal സമ്മതിദായകർക്ക് tendered ballot പേപ്പറിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സീൽ ഉപയോഗിക്കുന്നത്. നാലാമത്തേത് ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് സീൽ. വേർതിരിച്ചറിയൽ മാർക്ക് മുദ്ര എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിഎമ്മിന്റെ ടാഗുകളും പേപ്പർ സീലുകളും ഫോറങ്ങളും കവറുകളും സീൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള LSGI cross മുദ്രണം ചെയ്ത സീലാണിത്. ടെൻഡേർഡ് ബാലറ്റ് പേപ്പറിന്റെ മറുവശത്ത് ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് പതിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അഞ്ചാമത്തേത് പേപ്പർ സീലുകളാണ്. പേപ്പർ മുദ്രകൾ. പ്രധാനമായും രണ്ട് പേപ്പർ സീലുകളാണുള്ളത്. ഒന്ന് ഗ്രീൻ പേപ്പർ സീൽ, മറ്റൊന്ന് സ്ട്രിപ്പ് സീൽ. അതിലാദ്യം green paper seal. Serial number print ചെയ്തിരിക്കുന്ന ഈ പേപ്പർ സീൽ വോട്ടെടുപ്പിനായി ഇവിഎം സജ്ജീകരിക്കുന്ന സമയത്ത് കൺട്രോൾ യൂണിറ്റിൽ പതിക്കുന്നതാണ് ഈ സീൽ. പേപ്പർ സീലുകളിൽ രണ്ടാമത്തേതാണ് സ്ട്രിപ്പ് സീൽ. വോട്ടെടുപ്പിനായി ഇവിഎം സജ്ജീകരിക്കുന്ന സമയത്ത് ഗ്രീൻ പേപ്പർ സീലിനോടൊപ്പം കൺട്രോൾ യൂണിറ്റിൽ ഉപയോഗിക്കുന്നതാണ് സ്ട്രിപ്പ് സീൽ. ഇങ്ങനെ പ്രധാനമായും അഞ്ച് സീലുകളാണ് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും പ്രിസൈഡിംഗ് ഓഫീസർമാർ ഉപയോഗിക്കേണ്ടത്.